കഴിഞ്ഞ 3 ദിവസമായി സഭയിൽ Sabarimala വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വലിയ രീതിയിലുള്ള പ്രതിപക്ഷ ബഹളം, പ്രതിഷേധം നമ്മൾ കണ്ടുവരികയാണ്. സഭ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രക്ഷുബ്ധമായ രംഗങ്ങൾക്കാണ് കഴിഞ്ഞ 3 ദിവസവും വേദിയായത്. ചോദ്യോത്തര വേള മുതൽ തന്നെ സർക്കാരിനെതിരെ ഈ Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ചോദ്യങ്ങൾ ഉന്നയിക്കുകയും വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുകയും ഒക്കെ ചെയ്തതാണ് നമ്മൾ കണ്ടത്. ഇന്ന് നാലാം ദിവസവും സമാനമായി സഭ തുടങ്ങിയപ്പോൾ മുതൽ തന്നെ പ്രതിപക്ഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം സഭയ്ക്കുള്ളിൽ ഉയർത്തി. ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ പരാമർശവും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിന് വലിയ ഒരു കാരണമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ 3 ദിവസവും നമ്മൾ കണ്ടതാണ്, സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് ബാനർ ഉയർത്തി പ്രതിപക്ഷാംഗങ്ങൾ സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങുന്നത് കണ്ടതാണ്. ഇത് വലിയ രീതിയിലുള്ള വാക്കുതർക്കത്തിനും വിമർശനങ്ങൾക്കുമൊക്കെ ഇടയാക്കിയിരുന്നു. ഇന്നും സമാനമായ നില തുടർന്നു. അതിൽ വാച്ച് ആൻഡ് വാർഡുമായി ഉന്തും തള്ളുമുണ്ടായി. ഏറ്റവും ഒടുവിൽ MLA-മാർക്കെതിരായ നടപടിയിൽ വരെ അത് എത്തി നിൽക്കുന്നതാണ് കാണുന്നത്. 3 MLA-മാർക്ക് സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് 3 പ്രതിപക്ഷ MLA-മാരെ സ്പീക്കർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. Angamaly MLA Roji M John, Chalakudy MLA Saneesh Kumar Joseph, Kovalam MLA M Vincent എന്നിവരെയാണ് സ്പീക്കർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വാച്ച് ആൻഡ് വാർഡിനെ മർദ്ദിച്ചു എന്ന ആരോപണത്തിലാണ് ഈ സസ്പെൻഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ എന്താണ് സഭയിൽ സംഭവിച്ചത് എന്നത് നമ്മൾ കാണണം.
അവിടെ പിടിക്കാൻ പറ്റില്ല. Yes yes yes, അങ്ങ് പറഞ്ഞോ.
സ്വർണ്ണ കൊള്ള വിഷയം ഉന്നയിച്ചായിരുന്നു സഭ തുടങ്ങിയപ്പോൾ തന്നെ ബഹളം തുടങ്ങിയത്.
ബഹുമാനനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കുറിച്ച് നടത്തിയ പരാമർശം വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്.
ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടും Devaswom Board പിരിച്ചുവിടണമെന്ന കാര്യം ചൂണ്ടിക്കാട്ടിയുമാണ് പ്രതിപക്ഷം പ്രതിഷേധ രംഗത്തുള്ളത്.
യെസ് യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ. പ്രതിപക്ഷത്തിന്റെ ആവശ്യം ചോദ്യോത്തരം നടത്താൻ പാടില്ല എന്നാണ്.
അയ്യപ്പന്റെ സ്വർണം ചെമ്പാക്കിയ LDF രാസവിദ്യ എന്നെഴുതിയ ബാനറാണ് ഇന്ന് പ്രതിപക്ഷം സഭയിലേക്ക് കൊണ്ടുവന്നത്.
ബഹുമാനപ്പെട്ട ട്രഷറി ബെഞ്ചിൽ അംഗങ്ങൾ സഹകരിക്കണം. അംഗങ്ങൾ അവിടെ പോയിരിക്കണം.
അതിനുശേഷം സംഭവിക്കുന്നത് പ്രേക്ഷകർ ഒന്ന് ദൃശ്യങ്ങളിലൂടെ കണ്ടുവരാം.
ഭരണകക്ഷി പ്ലീസ്, ട്രഷറി ബെഞ്ചിൽ അംഗങ്ങൾ അവിടെ ചോദ്യോത്തരം നടക്കണം. ട്രഷറി ബെഞ്ചിൽ അംഗങ്ങൾ നടത്താൻ അനുവദിക്കണം പ്ലീസ്. ചോദ്യം നമ്പർ 272 ശ്രീ DK Murali ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ M Rajagopalan, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, ചോദ്യം നമ്പർ 222.
ആ ബാഡ് ഇതൊക്കെ മാറ്റിക്കളാം, അവരടുത്ത് വാങ്ങിക്കളാം.
സാറേ, ബഹുമാനപ്പെട്ട ചെയറിനോടൊരു അപേക്ഷയുണ്ട്.
അത് പിടിച്ചു വാങ്ങിക്ക്, അത് പിടിച്ചു വാങ്ങിക്ക്. അവിടെ പിടിച്ചോ, ഇവിടെ പിടിക്കാൻ പറ്റില്ല. അവിടെ പിടിക്കാൻ പറ്റില്ല. യെസ് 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 യെസ്, അങ്ങ് പറഞ്ഞോ.
സർ, ബഹുമാനനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കുറിച്ച് നടത്തിയ പരാമർശം വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്.
യെസ് യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ. പ്രതിപക്ഷത്തിന്റെ ആവശ്യം ചോദ്യോത്തരം നടത്താൻ പാടില്ല എന്നാണ്. ബഹുമാനപ്പെട്ട ട്രഷറി ബെഞ്ചിൽ അംഗങ്ങൾ സഹകരിക്കണം പ്ലീസ്. അംഗങ്ങൾ അവിടെ പോയിരിക്കണം. ഭരണകക്ഷി പ്ലീസ്, ട്രഷറി ബെഞ്ചിൽ അംഗങ്ങൾ അവിടെ പോയിരിക്കണം. ചോദ്യോത്തരം നടക്കണം. ട്രഷറി ബെഞ്ചിൽ അംഗങ്ങൾ നടത്താൻ അനുവദിക്കണം പ്ലീസ്. ചോദ്യം നമ്പർ 272 ശ്രീ ഡി.
ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് സഭ തുടങ്ങുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാകുന്നു. സ്പീക്കറുടെ മുഖം മറച്ച് ബാനർ പിടിച്ചതിനെതിരെ സ്പീക്കർ ആവർത്തിച്ചത് മാറ്റാൻ ആവശ്യപ്പെടുന്നു. അതിന് വഴങ്ങുന്നില്ല. വാച്ച് ആൻഡ് വാർഡുമായി ഉന്തും തള്ളും ഒക്കെ ഉണ്ടാവുകയാണ്. അങ്ങനെ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ പ്രതിപക്ഷം കഴിഞ്ഞ ദിവസങ്ങളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന സഭയിലെ നടപടിക്രമങ്ങൾ മര്യാദയുടെ ലംഘനമാണ് എന്നത് കാണിച്ചുകൊണ്ട് പാർലമെന്ററി കാര്യമന്ത്രി MP Rajesh അവിടെ പ്രമേയം അവതരിപ്പിക്കുന്നു. ഇവർക്കെതിരെ MLA-മാർക്കെതിരെ നടപടി ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വാച്ച് ആൻഡ് വാർഡിന് പരിക്കേറ്റിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ്. അങ്ങനെ ആ പ്രമേയം അവതരിപ്പിക്കുന്നു. പ്രതിപക്ഷ പ്രതിഷേധത്തിനെതിരെ ശക്തമായാണ് പ്രതിപക്ഷം ഭരണപക്ഷ മന്ത്രിമാർ കഴിഞ്ഞ ദിവസങ്ങളിലും രംഗത്ത് വന്നത്. ഇന്നും അവർ അതേ നിലയിൽ തന്നെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിനെതിരെ, സ്പീക്കറുടെ മുഖം മറയ്ക്കുന്ന നടപടിക്കെതിരെ, സഭയുടെ നടുത്തളത്തിലിറങ്ങി കാണിക്കുന്ന പ്രതിഷേധ പരിപാടികൾക്കെതിരെ ശക്തമായ രീതിയിൽ മന്ത്രിമാർ രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടു. ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു പ്രതിപക്ഷം എന്നതാണ് മന്ത്രിമാർ ഉയർത്തിയ ആരോപണം. വനിതകളടക്കമുള്ള സുരക്ഷാ ജീവനക്കാരെ കയ്യേറ്റം ചെയ്തു എന്ന് മന്ത്രിമാർ ചൂണ്ടിക്കാട്ടി. ശാരീരികമായി അവരെ ഉപദ്രവിച്ചു, സഭയുടെ അന്തസ്സിന് നിരക്കാത്ത പ്രകോപന മുദ്രാവാക്യങ്ങൾ മുഴക്കിയെന്നും MP Rajesh സഭയിൽ പറഞ്ഞു.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ. Minister, yes yes
പ്രതിപക്ഷ നേതാവിന്റെ അക്രമാഹ്വാനമാണ് ഇപ്പൊ നാം കാണുന്നത്.
minister, yes yes.
അക്രമാഹ്വാനമാണ് കാണുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം ഒരംഗത്തിന്റെയും പേര് ഇവിടെ പരാമർശിച്ചിട്ടില്ല. ഒരംഗത്തിന്റെയും പേര് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പരാമർശിച്ചിട്ടില്ല. സാർ, ഈ പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള അംഗങ്ങൾ പ്രതിപക്ഷ നേതാവിന്റെ ആശീർവാദത്തോടുകൂടി എന്തെല്ലാമാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് ഇവിടെ? കഴിഞ്ഞ ദിവസം ഒരു
ആ ബാനർ റിമൂവ് ചെയ്തോളാം. ബാനർ റിമൂവ്, ഇപ്പൊ തന്നെ പിടിച്ചു വാങ്ങിച്ചോ. ബാനർ പിടിച്ചു വാങ്ങിക്ക്, ബാനർ പിടിച്ചു വാങ്ങിക്ക്, ബാനർ പിടിച്ചു വാങ്ങിക്ക്, ബാനർ പിടിച്ചു വാങ്ങിക്കാൻ ചെയറിന് യെസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
ഇതെന്താണിത് സാർ? സാർ, എന്തൊരു കാണിക്കുന്നത്? പ്രതിപക്ഷ നേതാവിന്റെ മൗനാനുവാദത്തോടെ, പ്രതിപക്ഷ നേതാവിന്റെ പ്രേരണയിലാണ് ഈ അക്രമം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ, അവിടെ പിടിക്കാൻ നിങ്ങൾക്ക് ഇവിടെ പിടിക്കാൻ പറ്റില്ല, ഇവിടെ പിടിക്കാൻ പറ്റില്ല.
സാർ, ഒരു സ്ത്രീയെ, ഒരു വനിതയെ ആക്രമിച്ചിരിക്കുകയാണ് സാർ. ഒരു വനിതയെ ആക്രമിച്ചിരിക്കുകയാണ്. അങ്ങയുടെ കൺമുന്നിൽ നടക്കുകയാണ്. എന്താണ് സാർ ഈ പ്രതിപക്ഷം കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തൊരു ധിക്കാരമാണ് സാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
യെസ് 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 യെസ്.
ഇത് ഈ സഭയും ലോകവും മുഴുവൻ കാണുകയല്ലേ?
ആ ബാനർ പിടിച്ചോളാം.
എന്നിട്ട് ഇവിടെ വന്നിട്ട് വലിയ ഗീർവാണ പ്രസംഗം നടത്തുകയാണ് പ്രതിപക്ഷ നേതാവ്.
ആ ബാനർ പിടിച്ചു മാറ്റ്. വാച്ച് ബാനർ പിടിച്ചു മാറ്റ്, ബാനർ പിടിച്ചു മാറ്റ്, ആ ബാനർ പിടിച്ചു മാറ്റ്.
മുഴുവൻ നേതൃത്വം മൗനാനുവാദം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ പ്രതിപക്ഷ നേതാവ് ഇവിടെ വന്നിട്ട് വലിയ പ്രസംഗം നടത്തുകയാണോ സാർ കാണിക്കുന്നത്?
Yes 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 yes.
എന്നിട്ട് ജനാധിപത്യത്തെ കുറിച്ച് പറയാൻ ലജ്ജ തോന്നുന്നില്ലേ അദ്ദേഹത്തിന്?
ബഹുമാനപ്പെട്ട യെസ്
ലജ്ജ തോന്നുന്നില്ലേ? ഈ അക്രമത്തിന് മുഴുവൻ നേതൃത്വം കൊടുത്തുകൊണ്ട് ഗുണ്ടായിസത്തിന് നേതൃത്വം കൊടുക്കുകയാണ് പ്രതിപക്ഷ നേതാവ്.
അപ്പോ പ്രതിപക്ഷ MLA-മാർക്കെതിരെ നടപടി വേണമെന്ന് ശക്തമായ ഭാഷയിലാണ് പാർലമെന്ററി കാര്യമന്ത്രി MP രാജേഷും P Rajeev ഉൾപ്പെടെയുള്ളവർ സഭയിൽ ആവശ്യപ്പെട്ടത്. ആ ആവശ്യം ഉന്നയിച്ചുള്ള പ്രമേയം അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് MLA-മാർക്കെതിരെ നടപടി ഉണ്ടാകുന്നത്. 3 പേരെയാണ് സ്പീക്കർ ഇതുമായി ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആ സസ്പെൻഷനിലേക്ക് നയിക്കുന്ന തരത്തിൽ യാതൊന്നും സഭയിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് ഈ സസ്പെൻഷനിലായ MLA-മാർ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ സഭയിൽ നടക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള യാതൊരു പ്രതിഷേധവും ഉണ്ടായിട്ടില്ല എന്നത് അവർ പറയുന്നു.
അംഗങ്ങൾ അവിടെ പോയിരിക്കണം.
അത്ഭുതമാണ് ഈ സ്പീക്കറുടെ നടപടിയിൽ തോന്നിയത്.
ഭരണകക്ഷി ട്രഷറി ബെഞ്ചിൽ അംഗങ്ങൾ അവിടെ പോയിരിക്കണം.
വാച്ച് ആൻഡ് വാർഡിനെയാണ് സസ്പെൻഡ് ചെയ്യേണ്ടത്. അവർ MLA-മാർക്കെതിരെ ബലപ്രയോഗം നടത്തിയെന്നതാണ് സസ്പെൻഷൻ നേരിട്ട MLA-മാർ ചൂണ്ടിക്കാട്ടുന്നത്.
ചോദ്യോത്തരം നടക്കണം. ട്രഷറി ബെഞ്ചിൽ അനുവദിക്കണം, പ്ലീസ്.
തങ്ങൾക്ക് മുറിവേറ്റിട്ടുണ്ട് എന്നത് M Vincent ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു.
ചോദ്യം നമ്പർ 272, ശ്രീ DK Murali ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ എം രാജഗോപാലൻ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
ഒരാളെ തന്നെ 8ഓ 10ഓ വാച്ച് ആൻഡ് വാർഡുമാർ ഞെരുക്കി
ഇതൊക്കെ മാറ്റിക്കളാം, അവരടുത്ത് വാങ്ങിക്കളാം.
സാറേ, ബഹുമാനപ്പെട്ട ചെയറിനോടൊരു അപേക്ഷയുണ്ട്.
നിർത്തുകയായിരുന്നു എന്നതാണ് പറഞ്ഞത്. കഴുത്തിന് കുത്തിപ്പിടിച്ചു, വട്ടം പിടിച്ചു, നെഞ്ചിൽ ബലം പ്രയോഗിച്ചു തുടങ്ങിയ കാര്യങ്ങൾ MLA-മാർ ചൂണ്ടിക്കാട്ടുന്നു.
രാജഗോപാലൻ.
ഈ പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നത് ഭരണപക്ഷം പറയുമ്പോൾ നടപടിയെടുക്കേണ്ട ആളല്ല സ്പീക്കർ. അതിന് video ഉണ്ട്, തെളിവുകളുണ്ട്, അത് നോക്കിയിട്ട് വേണം നടപടികൾ സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ തുടങ്ങിയ കാര്യങ്ങളാണ് എം വിൻസെന്റ് ചൂണ്ടിക്കാട്ടിയത്.
Yes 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 minister, please please. അത് പിടിച്ചു വാങ്ങിക്ക്.
എന്തായാലും വലിയ രീതിയിൽ ഉള്ള പ്രതിഷേധത്തിനാണ് സഭ നാലാം ദിവസവും വേദിയായത്.
Yes yes yes
ഇതേ തുടർന്ന് ഇന്ന് സഭാ നടപടികൾ അവസാനിപ്പിക്കും എന്നതാണ് മനസ്സിലാക്കുന്നത്.
മുഖ്യമന്ത്രിയെ കുറിച്ച് നടത്തിയ പരാമർശം വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്.
അവസാനിപ്പിച്ചുകൊണ്ട് സഭ പിരിയും എന്നതാണ് മനസ്സിലാക്കുന്നത്.
yes yes ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ, പ്രതിപക്ഷത്തിന്റെ ആവശ്യം ചോദ്യോത്തരം നടത്താൻ പാടില്ല എന്നാണ്.
എന്തായാലും Sabarimala വിഷയത്തിലാണ് ഈ വലിയ രീതിയിലുള്ള പ്രതിഷേധം സഭയിൽ ഇന്നും അരങ്ങേറിയത്.
ബഹുമാനപ്പെട്ട ട്രഷറി ബെഞ്ചിൽ അംഗങ്ങൾ സഹകരിക്കണം, പ്ലീസ്. അംഗങ്ങൾ അവിടെ പോയിരിക്കണം. ഭരണകക്ഷി പ്ലീസ്, ട്രഷറി ബെഞ്ചിൽ അംഗങ്ങൾ അവിടെ പോയിരിക്കണം. ചോദ്യോത്തരം നടക്കണം. ട്രഷറി ബെഞ്ചിൽ അംഗങ്ങൾ നടത്താൻ അനുവദിക്കണം, പ്ലീസ്. ചോദ്യം നമ്പർ 272, ശ്രീ DK Murali ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ എം രാജഗോപാലൻ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, ചോദ്യം നമ്പർ 272.
ആ ബാഡ് ഇതൊക്കെ മാറ്റിക്കളാം, അവരടുത്ത് വാങ്ങിക്കളാം.
സാറേ, ബഹുമാനപ്പെട്ട ചെയറിനോടൊരു അപേക്ഷയുണ്ട്.
M Rajagopalan.
പ്രതിപക്ഷത്തിന്റെ അസുര ജന്മമാസിയിൽ ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനം Sir, കാലോചിതമായ
Second question. Chittaranjan, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശ്രീ PP Chittaranjan. സഭയുടെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ ശാന്തരായിരിക്കണം. സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്, ഇന്നത്തെ ഈ ബഹളത്തിൽ ചീഫ് മാർഷലിന് പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ ചികിത്സ കൊണ്ടുപോയിരിക്കുകയാണ്. Yes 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 floor order ആക്ക്, ഫ്ലോർ ഓർഡർ ആക്ക്, please. LOP please, floor order ആക്ക്. LOP please, floor order ആക്ക്, please please please. Floor order ആക്ക്, please please. Yes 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 yes.
അപ്പോ അങ്ങനെ 3 MLA-മാരെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയാണ് സ്പീക്കർ.
ഞങ്ങള് സഭാ നടപടികളുമായി പൂർണ്ണമായി നിസ്സഹരിക്കുകയാണ്. സാർ, ഇന്നലെ അങ്ങ് പറഞ്ഞു ഞങ്ങളിവിടെ മുദ്രാവാക്യം വിളിക്കുകയും പ്രകടനം നടത്തുകയും ചെയ്തപ്പോൾ കുഞ്ഞുങ്ങൾ അവിടെ ഇരുന്ന് കാണുന്നില്ലേ എന്ന് പറഞ്ഞ് അങ്ങ് വലിയ ബഹളം ഉണ്ടാക്കി. ഇന്ന് ആ കുഞ്ഞുങ്ങൾ വേറെ കുഞ്ഞുങ്ങളാണ്. അവർ ഗ്യാലറിയിൽ ഇരിക്കുമ്പോൾ മന്ത്രിമാരും ചില അംഗങ്ങളും നടത്തിയ സഭ്യേതരമായ പരാമർശം അങ്ങ് കേട്ടുകൊണ്ടിരുന്നു, അങ്ങ് കേട്ടുകൊണ്ടിരുന്നു. ഞങ്ങളുടെ കയ്യിലുണ്ട് അതല്ല, അങ്ങ് കേട്ടുകൊണ്ടിരുന്നു. ഈ സഭാരേഖകളിൽ കേട്ടാൽ അറയ്ക്കുന്ന വാക്കുകളാണ് ചില അംഗങ്ങളോട് പറഞ്ഞത്. സാർ, ഇപ്പോ അങ്ങ് പറഞ്ഞു ചീഫ് മാർഷലിന് പരിക്കേറ്റെന്ന്. സാർ, ഈ ചീഫ് മാർഷൽ പണ്ട് കൈയൊടിഞ്ഞെന്ന് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ആളാണ്, കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ആളാണ്. അതൊന്നും പക്ഷെ ഞങ്ങളെ ആരും ഭയപ്പെടുത്താൻ നിൽക്കേണ്ട.
അങ്ങേക്ക് പെശക് പറ്റി.
ഞങ്ങൾ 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 പൂർണ്ണമായി ഞങ്ങൾ ഈ സഭാ നടപടികൾ പൂർണ്ണമായി ബഹിഷ്കരിക്കുകയാണ്.
അന്നത്തെ ചീഫ് മാർഷൽ ഇപ്പൊ ഇല്ല, ഇത് പുതിയ ആളാണ്. Yes
പക്ഷേ സാർ, ശ്രീ ധർമ്മശാസ്താവിന്റെ സ്വാമി അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് വിറ്റ, അതിന് കൂട്ടുനിന്ന ആളുകൾ, വീണ്ടും വീണ്ടും ആളുകളെ ക്ഷണിച്ചു വരുത്തിയ ആളുകൾ, അവർക്കെതിരായി നടപടിയെടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഈ നിയമസഭയ്ക്കകത്തും പുറത്തും അതിശക്തിയായി ഞങ്ങളുടെ സമരം മുന്നോട്ട് കൊണ്ടുപോകും.
yes, please please. Yes yes yes, okay, yes yes, minister, leader, law minister.
പ്രതിപക്ഷം സഭാ നടപടികളുമായി പൂർണ്ണമായും നിസ്സഹകരിച്ചു. പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്നത് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് MLA-മാർക്കെതിരായ നടപടി വരുന്നത്. സ്പീക്കർ നിഷ്പക്ഷനായല്ല ഇടപെടുന്നത് എന്നതാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം ഇതുമായി ബന്ധപ്പെട്ട്. എന്തായാലും 3 പേർക്കെതിരെയാണ് സസ്പെൻഷൻ നടപടി ഉണ്ടായിരിക്കുന്നത്. Sabarimala യുമായി ബന്ധപ്പെട്ട സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് സഭയിൽ കഴിഞ്ഞ 4 ദിവസമായി ഈ രീതിയിൽ വലിയ പ്രക്ഷോഭങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷം അങ്ങേയറ്റം ശക്തമായ നിലയിൽ ഇതിനെതിരെ രംഗത്ത് വരുന്നു. ദേവസ്വം മന്ത്രിയുടെ രാജി, ഒപ്പം തന്നെ Devaswom Board പിരിച്ചുവിടണം, ഇതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ആരോപണ മുന കടകംപള്ളിയിലേക്ക് തിരിച്ചുവിടുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും vd satheesan അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് നമ്മൾ കേട്ടു. ഈ വിഷയത്തിൽ സഭയ്ക്ക് പുറത്തു വന്നിട്ടാണ് vd satheesan കടകംപള്ളിക്കെതിരെ ഈ ആരോപണം ഉന്നയിക്കുന്നത്. ഈ ഏത് കോടീശ്വരന്റെ കയ്യിലാണ് ഈ സ്വർണ്ണപ്പാളികൾ ഉള്ളത് എന്നത് കടകംപള്ളി സുരേന്ദ്രൻ അറിയാം. അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ അറിയാം എന്നതാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടിയ കാര്യം. അതിൽ ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് കടകംപള്ളി സുരേന്ദ്രൻ. സഭയ്ക്ക് പുറത്തു പറഞ്ഞ കാര്യമായതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പ്രിവിലേജ് ഇതുമായി ബന്ധപ്പെട്ട്, ആ പരാമർശവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിന് അവകാശപ്പെടാൻ പറ്റില്ല. ആ ഒരു സാഹചര്യത്തിൽ നിയമ നടപടികൾ നേരിടാൻ സന്നദ്ധനായിക്കൊള്ളൂ എന്ന മുന്നറിയിപ്പാണ് കടകംപള്ളി സുരേന്ദ്രൻ നൽകുന്നത്.
വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്നും ഇല്ലെങ്കിൽ 2 കോടി രൂപ നഷ്ടപരിഹാരം നൽകണം എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. കോടതിയെ സമീപിക്കുമെന്ന് ഈ നോട്ടീസിൽ കടകംപള്ളി സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ തനിക്കെതിരെ ഉന്നയിച്ച ഗുരുതരമായ ആരോപണം, അതിനെതിരെ നിയമ നടപടികളിലേക്ക് കടക്കുകയാണ് കടകംപള്ളി സുരേന്ദ്രൻ. പക്ഷേ ഈ പരാമർശത്തിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് പിന്നോട്ട് പോയിട്ടില്ല. അദ്ദേഹം അത് ഇന്നും ആവർത്തിക്കുന്നുണ്ടായിരുന്നു. ആരുടെ കയ്യിലാണ് ഈ സ്വർണ്ണപ്പാളികൾ എന്നത്, ഏത് കോടീശ്വരന്റെ കയ്യിലാണ് സ്വർണ്ണപ്പാളികൾ എന്നത് കടകംപള്ളി സുരേന്ദ്രൻ അറിയാം എന്നതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. പ്രതിപക്ഷ നേതാവിന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്താണ് പ്രതിപക്ഷ നേതാവിന് പറയാനുള്ളതെന്ന് നോക്കിയാൽ, തനിക്കെതിരെ നോട്ടീസ് അയച്ചത് UDF സമരത്തിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമാണ് എന്നതാണ് vd satheesan പറയുന്നത്. കൊള്ളക്കാർക്കെതിരെ നടപടി സ്വീകരിക്കും വരെ സമരവുമായി മുന്നോട്ട് പോകുമെന്നത് അദ്ദേഹം ആവർത്തിക്കുന്നു. വിഷയം കോടതി കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ അയ്യപ്പ വിഗ്രഹം കൂടി മോഷണം പോകുമായിരുന്നു എന്നതാണ് പറയുന്നത്. ഈ വക്കീൽ നോട്ടീസിനെ കാര്യമായി എടുക്കുന്നില്ല പ്രതിപക്ഷ നേതാവ് എന്ന് വേണം മനസ്സിലാക്കാൻ. സമരവുമായി മുന്നോട്ട് തന്നെ എന്നത് ആവർത്തിച്ച് പറയുകയാണ് പ്രതിപക്ഷം. നോക്കൂ, വളരെ ഗുരുതരമായ ഗൗരവമുള്ള ഒരു വിഷയമാണ്. കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്ന പരിശോധനയിലാണ് ഈ വലിയ തട്ടിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. 1999 സ്വർണം പൂശിയ സ്വർണ്ണപ്പാളികൾ, ദ്വാരപാലക ശില്പത്തിലെ പാളികൾ അത് ചെമ്പായി മാറുന്നു. അത് പിന്നീട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വീണ്ടും അത് പുറത്തു കൊണ്ടുപോയി മിനുക്കാനുള്ള നടപടികൾ നടക്കുന്നു. ഇതൊക്കെ അവിടുത്തെ മാനദണ്ഡങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടുള്ള ഇടപെടലുകളാണ് ഉണ്ടായത്. അത് ഒരു ഘട്ടത്തിലും ആ തെറ്റുകൾ കണ്ടുപിടിക്കുന്നില്ല, തിരുത്തുന്നില്ല. അതിനുശേഷം കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്ന പരിശോധനകളിൽ അതിന്റെ ഗൗരവം മനസ്സിലാക്കുകയാണ്. അപ്പോൾ കോടതി അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് മാത്രം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് ഭരണപക്ഷം ശ്രമിച്ചത്. ഈ വിഷയത്തിൽ ആകെ ഒരു തവണ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം വരുന്നത്. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടും എന്നത് മാത്രമാണ് പറഞ്ഞത്. അല്ലാതെ അവിടെ എന്ത് സംഭവിച്ചുവെന്നോ ആർക്കാണ് ഉത്തരവാദിത്തമെന്നോ ഉള്ള ഒരു പരിശോധനയോ നടപടികളോ പ്രതികരണങ്ങളോ ഉണ്ടാകുന്നില്ല. രണ്ട് LDF സർക്കാരുകളുടെ കാലത്ത് നടന്ന വലിയ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ SITയുടെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ, ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ, ജനങ്ങളോട് അക്കാര്യങ്ങൾ വിശദീകരിക്കാൻ ഒക്കെയുള്ള ബാധ്യത ഭരണപക്ഷത്തെ സംബന്ധിച്ചുണ്ട്, മുഖ്യമന്ത്രിയെ സംബന്ധിച്ച്, മന്ത്രിമാരെ സംബന്ധിച്ചുണ്ട്. സഭയ്ക്കകത്ത് ആ വിഷയം വരുമ്പോൾ അതിനോട് പക്ഷേ ഈ രീതിയിലുള്ള സമീപനമാണ് ഭരണപക്ഷത്ത് നിന്നും ഉണ്ടാകുന്നത് എന്ന് നമ്മൾ കാണണം. അവിടെ നിയമസഭയിൽ പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പല വിഷയങ്ങളിൽ പല ഘട്ടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതിനെ വലിയ രീതിയിൽ പർവ്വതീകരിച്ചു കാണാനുള്ള ശ്രമവും ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. എന്തായാലും ഇനിയിപ്പോൾ ഇന്ന് സഭാ നടപടികൾ അവസാനിക്കുകയാണെങ്കിൽ അയ്യപ്പന്റെ സ്വർണം കളവ് പോയതുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭം ഇനി തെരുവുകളിലായിരിക്കും കത്താൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നും പലയിടങ്ങളിൽ, അത് തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലുമൊക്കെ ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിലും രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിലും പ്രതിഷേധ പരിപാടികൾ നടന്നു. മേഖലാ റാലികൾ നടത്താൻ കോൺഗ്രസ് തീരുമാനമെടുത്തിട്ടുണ്ട്. പത്തനംതിട്ടയിൽ വലിയ രീതിയിലുള്ള സ്ത്രീ പ്രവേശന വിഷയത്തിൽ നടത്തിയതിന് സമാനമായ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾ നടത്താൻ കോൺഗ്രസ് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ സഭാ നടപടികൾ മാത്രമാണ് ഇന്നുകൊണ്ട് അവസാനിക്കുന്നത്. ഈ പ്രക്ഷോഭങ്ങൾ അവസാനിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധം തെരുവുകളിൽ തുടരും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഓരോ വിശ്വാസികളെ സംബന്ധിച്ചും ഓരോ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചും എന്താണ് അവിടെ സംഭവിച്ചത് എന്നത് അറിയേണ്ടതുണ്ട്. അതിൽ അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണം മാത്രം മതിയോ? കൂടുതൽ ഏതെങ്കിലും ഏജൻസികൾ അന്വേഷിക്കേണ്ടതുണ്ടോ? അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും കോടതി ഇപ്പോൾ കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഇതിന്റെ സത്യം പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും പ്രതിഷേധങ്ങളും അവസാനിക്കാൻ പോകുന്നില്ല.